ഇതാണ്ട് എ ടി എമ്മിൽ നിന്ന് പാലെടുക്കുന്ന കാഴ്ച കണ്ടോ? നമ്മുടെ അവിടെ പോലത്തെ ഏതെങ്കിലും തേയിലയല്ലേ കേട്ടോ.
കളറുള്ള ക്യാബേജൊക്കെ ഇവിടെ കിട്ടും. ഓണത്തിന് അത്ത ഇവിടെ പൂ പറിക്കാൻ പോവാ കേട്ടോ, പൂ മോഷ്ടിക്കാൻ പോവാ. ആന ഇറങ്ങുന്നെങ്കിലും മറ്റുള്ള സ്ഥലത്തെ പോലെ വലിയ ഡേഞ്ചർ ഒന്നുമല്ല. ഇന്ന് നമ്മൾ മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. Munnar മീൻസ് നമ്മൾ നമ്മുടെ ഫാമിലി കോട്ടേജ് ഉണ്ടല്ലോ മൂന്നാറത്തെ, അവിടുന്ന് നമ്മൾ നേരെ Munnar ടൗണിലേക്ക് പോവാ. ടൗണിലേക്ക് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഓണമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് ഉത്തരടപ്പാച്ചൽ എന്ന് പറയുന്ന കണക്ക് അപ്പോൾ മാർക്കറ്റിലേക്ക് ഒന്ന് കയറി കറങ്ങി. ഇവിടെ എങ്ങനെയാണ് സംഭവം എന്ന് അറിയത്തില്ല കേട്ടോ. ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ ഓണത്തിന് നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ഒന്നും ഓണത്തിന് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഓണത്തിന് നമ്മുടെ മാർക്കറ്റിലെ പരിപാടികളൊക്കെ എങ്ങനെയാണ്, പിന്നെ എങ്ങനെ തിരക്കുണ്ടോ കാര്യങ്ങളുണ്ടോ, അപ്പോൾ Munnar മാർക്കറ്റും ഒക്കെ ഒന്ന് കാണിക്കാം, നമ്മുടെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് ഫുഡിൻ്റെ കാര്യമൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. അങ്ങനെ Munnar ടൗണിലെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ മാർക്കറ്റിലെ കാഴ്ചകൾ കാണാൻ. ഇത് നമ്മുടെ Munnar ഹെഡ് വർക്ക് ഡാമിൻ്റെ നമ്മുടെ കോട്ടേജിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ആറ് കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് നമ്മുടെ Munnar മെയിൻ റോഡിലെത്തി നമ്മൾ. ഇവിടെ നമ്മൾ നേരെ ടൗണിലേക്ക് പോവാം. ഇവിടെ എന്തുവാ ഓണമൊക്കെ ആയിട്ട് പട്ടികളൊക്കെ ഗ്രൂപ്പായിട്ട് നിൽക്കുന്നു. മാറ് മാറ് മാറ്. നമ്മുടെ ഡാമിൻ്റെ ആ ഒരു അവിടുന്ന് റോഡ് മെയിൻ റോഡ് ഇറങ്ങി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് റൈറ്റ് സൈഡിൽ ഹൈഡൽ പാർക്ക് കാണാം. ഇതിനകത്ത് കുറേ ഫ്ലവേഴ്സും കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും കുറേ ഫോട്ടോ ഫ്രെയിമുകളും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സെറ്റപ്പാണ്. പിന്നെ സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. സിപ്പ് ലൈനൊക്കെ സൂപ്പറാണ് ഹൈഡൽ പാർക്കിനകത്ത്. Munnar വരുന്നവർക്ക് ഹൈഡൽ പാർക്കൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ കയറാൻ നല്ല രസമാണ്, മഴയില്ലെങ്കിൽ കേട്ടോ. വൈകുന്നേരം കയറി കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്യും. അമ്പത് രൂപയാണെന്ന് തോന്നുന്നില്ലേ എൻട്രി ഫീസ്. ഇടയ്ക്ക് കൂട്ടിയായിരുന്നു നൂറ് രൂപ ആക്കിയായിരുന്നു തോന്നുന്നു. പിന്നെ ഇപ്പോൾ അമ്പത് രൂപയാക്കി വീണ്ടും. കുറച്ച് സ്ട്രൈക്കൊക്കെ ഉണ്ടെന്ന് കുറച്ച് നാൾ അടച്ചിടുകയൊക്കെ ചെയ്തു. നമ്മുടെ ഡാമിൻ്റെ അവിടുന്ന് ഹൈഡൽ പാർക്ക് കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് K S R T C സ്റ്റാൻഡൊക്കെ കാണാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ബോട്ടിംഗ് സെന്ററും കാര്യങ്ങളും പരിപാടികളും പിന്നെ കുറേ റൂംസും അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഒരു നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു മമ്മീസ് കിച്ചൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരു നൈസ് റെസ്റ്റോറൻറ്റാണ്. നമ്മൾ അറിഞ്ഞിട്ട് കയറിയൊന്നുമല്ല, ഒരു ദിവസം ചുമ്മാ കയറി നോക്കിയതാണ്. പക്ഷേ സൂപ്പർ ബിരിയാണി കേട്ടോ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല സൂപ്പർ ബിരിയാണി. അതുകൊണ്ട് അവിടെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ടീമുകൾ. Munnar അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. ഓണത്തിൻ്റെ ഒരു ആള് കണക്കൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം വരെയൊക്കെ ഭയങ്കര ഷോ ആയിരുന്നു, ഇപ്പോൾ ഇച്ചിരി തിരക്കൊക്കെ ആയി.
ഇവിടെ എവിടെയും വണ്ടി ഇടണം.
ആണ്ട് ആ ഇവിടെ ഇടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർക്കിങ് വലിയ ഷോ കേട്ടോ. അതാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് നേരത്തെ കുറച്ച് മാറിയിട്ടൊക്കെ സ്ഥലം കിട്ടുമെങ്കിൽ അവിടെ എവിടെയെങ്കിലും വണ്ടി ഇട്ടിട്ട് നമുക്ക് പോകേണ്ട സ്ഥലത്ത് തന്നെ വണ്ടി ഇടാൻ നമ്മൾ നോക്കരുത്. അപ്പോൾ നമ്മുടെ മമ്മീസ് കിച്ചൺ ദോ ഇവിടെ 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 കാണാൻ പറ്റുമോ? അതുകൊണ്ട് മമ്മീസ് കിച്ചൺ.
നമ്മൾ വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് നേരെ ഇറങ്ങിയിട്ട് നമുക്കിവിടെ റൈറ്റ് സൈഡിൽ കാണാം മമ്മീസ് കിച്ചൺ. നമ്മുടെ അതായത് നമ്മുടെ സിൽവർ ടിപ്സ് ഹോട്ടലുണ്ട്. പഴയ Munnar കഴിഞ്ഞ് വരുമ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് സിൽവർ ടിപ്സ് ഹോട്ടലിൽ കാണുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മമ്മീസ് കിച്ചൺ വരുന്നത് കേട്ടോ.
ഞങ്ങൾ കണ്ട മമ്മീസ് കിച്ചണിൽ വന്നിട്ട് രണ്ട് ബിരിയാണി മേടിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഒരാൾ കുളിച്ച് കുറിയൊക്കെ ഇട്ട് വന്നിട്ട് ബിരിയാണി തിന്നുന്നു. സൂപ്പർ ബിരിയാണി കേട്ടോ ഇവിടുത്തെ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നല്ല ക്വാണ്ടിറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി കളറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നൊരു മമ്മീസ് കിച്ചൺ വിശാലമായൊരു റെസ്റ്റോറൻറ്റാണ്, ഇവിടെ ട്രൈ ചെയ്യാം. ഞങ്ങൾ നമ്മുടെ മമ്മീസ് കിച്ചണിൽ കയറി കഴിച്ചു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡ്. നമ്മൾ എപ്പോഴും കഴിക്കുന്ന കണക്ക് തന്നെ സെയിം ബിരിയാണി തന്നെയായിരുന്നു. ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല മഴ പെയ്യുന്നു. അപ്പം നമ്മൾ മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് തന്നെ അവിടെ തന്നെ ഇരിക്കുക, വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുക. എന്ന് വെച്ചാൽ ഈ മഴ അങ്ങോട്ടൊന്ന് കുറഞ്ഞിട്ട് മാർക്കറ്റിൽ കയറാമെന്ന് കരുതി. മാർക്കറ്റിനകത്ത് കുടയും കൊണ്ട് കയറി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും, അപ്പം ആകപ്പാടെ പ്രശ്നമാവും. നമ്മുടെ മമ്മീസ് കിച്ചൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇവിടെ നമ്മുടെ പഴയ Munnar കഴിഞ്ഞ് നമ്മുടെ Munnar ടൗണിലേക്ക് വരുമ്പോഴത്തേക്കും എന്നാ ഇതിൻ്റെ പേര് സിൽവർ ടിപ്സ് അല്ലേ? സിൽവർ ടിപ്സ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റാണ് മമ്മീസ് കിച്ചൺ വരുന്നത്. പിന്നെ റേറ്റ് ചില സാധനങ്ങൾക്ക് റേറ്റ് കുറവാണ്, ചില സാധനത്തിന് കൂടുതലാണ്. ബിരിയാണിക്ക് ഒരു ഒരു ബിരിയാണിക്ക് നൂറ്റി എഴുപത് രൂപ വന്നേ. പക്ഷേ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ചിക്കനും കാര്യങ്ങളും റൈസ് ആയാലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ചിക്കനാണ്. നൂറ്റി എഴുപത് രൂപയ്ക്ക് ഓക്കെ ആണ്, കുഴപ്പമില്ല. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് മഴയൊന്ന് കുറയുമ്പോഴത്തേക്ക് നേരെ ടൗണിലേക്ക് പോയി മാർക്കറ്റിനകത്ത് പരിപാടികളൊക്കെ കാണാം. നമ്മളത് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ തോന്നി കേട്ടോ. മഴ തോന്നിട്ട് നമ്മളിങ്ങോട്ട് ഈ കഴിഞ്ഞ ദിവസം വരെ ഒന്നും മഴയില്ലായിരുന്നു കേട്ടോ. ഒരു നാലഞ്ച് ദിവസമായിട്ട് ഈ ഓണത്തോട് അടുപ്പിച്ച് മഴയേ ഇല്ലായിരുന്നു. മഴയൊക്കെ മാറി നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്ന് പെട്ടെന്ന് ദേ ഉത്രാടത്തിന്റെ അന്ന് ഉത്രാടപ്പാച്ചിൽ പൊളിക്കാനായിരിക്കും ഒരു മഴ, ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിവിടെ നേരെ ടൗണിലോട്ട് പോവാ കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, നമ്മൾ വീഡിയോ കാണാം. കണ്ട പൂക്കളൊക്കെ പൂത്ത് തുടങ്ങി കേട്ടോ, റെഡ് കളർ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം. നമ്മൾ കയറി വരുന്ന വഴിക്ക് വാഗകൾ ഇങ്ങനെ നിപ്പുണ്ട്, ഇതിങ്ങനെ പൂത്ത് നിൽക്കും, ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമ്മുടെ തിരുവനന്തപുരം ആണല്ലോ, തിരുവനന്തപുരം സ്വിഫ്റ്റ് ഇതാ പോണു. ഇത് അങ്ങോട്ട് റൈറ്റിലേക്ക് കാണുന്ന തേനി കുമളി റോഡൊക്കെ കാണാം നമുക്ക്. തേനി കുമളി അടിപൊളി ഹൈവേ ആണ്, ഗ്യാപ് റോഡ്. ചുമ്മാ ഒരു ഡ്രൈവിന് പോയാൽ മതി. എന്താ കാണാനുള്ളതെന്ന് വെച്ചാൽ വലുതായിട്ടൊന്നുമില്ല, പക്ഷേ ഒരു ഡ്രൈവ് പോയി കഴിഞ്ഞാൽ സൂപ്പറാണ്. നല്ല വ്യൂ പോയിന്റ്സ് ആണ് അവിടെ എല്ലാം ഉള്ളത്.
ഇത് നാണ്ട് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് Munnar ടൗൺ എത്താറാകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. കുറേ കടകൾ. നമ്മൾ സിനിമയിലൊക്കെ കൂടുതലും Munnar ഇനെ കുറിച്ച് കാണുമ്പോൾ ഈ കടകളൊക്കെ ആയിരിക്കും നമ്മളതിനകത്ത് കാണുന്നുള്ളത്. കുറേ നമ്മുടെ ജാക്കറ്റ്സും കാര്യങ്ങളും പിന്നെ അത് ക്യാരറ്റും കാര്യങ്ങളും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന കടകൾ, ചോക്ലേറ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ ഒരു കുറച്ച് ദൂരം ഇങ്ങനെയുണ്ട് കേട്ടോ. ഇതൊരു ഒരു പ്രത്യേക ആംബിയൻസ് ഇവിടെ വരും. Munnar ഇൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിവിടെ എത്തുമ്പോൾ ഈ ഒരു കടകളും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. ഇത് കണ്ടോ, നമ്മൾ ടൗൺ എത്താറായപ്പോഴത്തേക്ക് കണ്ടതാണ് കേട്ടോ. റൈറ്റ് സൈഡിൽ ഇത് എ ടി എമ്മിൻ്റെ മിൽക്ക് എ ടി എം, പാല് ട്വൻറ്റി ഫോർ അവേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്.
ക്യാഷ് ആണോ ഇടുന്നത്? കാർഡാണോ? ക്യാഷ് ആണോ ഇടുന്നത്, കാർഡാണോ?
ആ രണ്ടും ഉണ്ടല്ലേ?
ക്യാഷ് ഇടണം.
ദേ പുള്ളി ഒരു അമ്പത് രൂപ വെച്ചോണ്ട് അത് വലിച്ചോണ്ട് പോയി കേട്ടോ അകത്തോട്ട്. അമ്പത് രൂപ വെച്ചോണ്ട് അകത്തോട്ട് പോയിട്ട് നമുക്കിവിടെ ക്വാണ്ടിറ്റി ഒക്കെ സെറ്റ് ചെയ്യാം. പുള്ളി ഏതാണ്ട് പറഞ്ഞിരുന്നു നമുക്കിവിടെ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും
ക്വാണ്ടിറ്റി ഇവിടെ കൊടുക്കാം അല്ലേ?
പൈസ ആവണില്ല.
ദേ കണ്ടില്ലേ, മിൽക്ക് ഇതിനകത്തൂടെ വീഴും. അത് നമ്മൾ എ ടി എമ്മിനകത്ത് കാർഡിട്ട് പൈസ എടുക്കുന്ന കണക്ക് തന്നെ ഇതിനകത്ത് പൈസ ഇട്ട് പാലെടുക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ മഴ പെയ്യുന്നതുകൊണ്ട് ഒരു വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്നപ്പോൾ ഒരു പുള്ളിക്കാരൻ വന്ന് എടുക്കുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ രണ്ട് മൂന്ന് പേര് നിപ്പുണ്ട് ഇത് എടുക്കാനൊക്കെ ആയിട്ട്, പാലെടുക്കാനൊക്കെ ആയിട്ട്. കൊള്ളാം പരിപാടി. നമ്മുടെ നാട്ടിലെങ്കിൽ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല ഞാൻ. നമ്മുടെ ആ കൊല്ലത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ എനിക്ക് അറിയത്തില്ല കേട്ടോ. അവിടെ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. പക്ഷേ ഇത് വെറൈറ്റി പരിപാടി, എന്തായാലും പ്രയോജനപ്പെടും എല്ലാവർക്കും. നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, ഇരുപത്തിയേഴ് മണിക്കൂറുണ്ട്.
അമ്പത് മുപ്പത് ഇടാൻ പറ്റുള്ളൂ.
എപ്പോൾ വന്നാലും ഇതിനകത്ത് മിൽക്ക്.
അമ്പത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്.
എനിക്ക് തോന്നുന്നു ഒരു ടൈം പീരീഡ് വെച്ച് അവർ വീണ്ടും റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും.
ആ ആ
എന്തായാലും അടിപൊളി പരിപാടി.
മാക്സിമം അമ്പത്, പത്ത്, അമ്പത്, ഇരുപത്, മുപ്പത്.
അമ്പത്, പത്ത്, അമ്പത്, ഇരുപത്. ആ
ജി പേ പണിக்கலாம்.
ആ.
അങ്ങനെ നമ്മളിതേ പാലെടുക്കുന്ന എ ടി എം മെഷീനെ കണ്ടിട്ട് അവിടെ നമ്മുടെ മാർക്കറ്റിന് ഫ്രണ്ടിലോട്ട് വരും കേട്ടോ. അവിടെ എത്തുമ്പോഴത്തേക്ക് ഇതാണ്ട് ഇത് കണക്കൊരു ചർച്ച് കാണാം. നമ്മുടെ ടൗണിൽ സെൻറ്ററായിട്ടൊരു ചർച്ച്, ഭയങ്കര രസം കേട്ടോ കാണാനായിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മളിതേ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ ഒരു രക്ഷയില്ല, പാർട്ടിയുടെ എന്തോ പരിപാടിയായിട്ട് സൗണ്ട് പാട്ടിങ്ങനെ കേട്ടോണ്ടിരിക്കുക, മ്യൂസിക്. അതുകൊണ്ട് മൊത്തം കൊള്ളാം. അതുകൊണ്ട് നമ്മുടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളും ക്ലിയർ ആയില്ല, മൊത്തത്തിൽ അലമ്പായി. ഇത് ഇത് കണ്ടോ, ഇവിടെ ചെടി കൊണ്ടുവന്ന് ഇങ്ങനെ വിൽക്കാൻ, ചെടികളും കറ്റാർവാഴ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ വിൽക്കാൻ വെക്കും കേട്ടോ. ഉം, കറ്റാർവാഴ ഉണ്ടായിരുന്നു. ഇത് ദേ നമ്മുടെ ഇതിനകത്തേക്കൊരു കുറേ തുണിക്കടകളും പിന്നെ നമ്മുടെ തേയില, ചോക്ലേറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. അത് നമുക്ക് പോയി കാണാം. ഇത് നമ്മൾ ആദ്യം ദേ മാർക്കറ്റിലേക്ക് കയറാൻ പോകും. മാർക്കറ്റിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഫസ്റ്റ് കയറി വരുമ്പോൾ ഇവിടെയൊക്കെ കുറേ ഫ്രൂട്ട്സും പച്ചക്കറികളുണ്ടെങ്കിലും ഫ്രൂട്ട്സ് ആണ് ഫസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ദേ സ്നാക്സ് ഒക്കെ കാണാം. മൊബൈൽ ഷോപ്പ്, ഇലക്ട്രിക്കൽ ഷോപ്പ്, അങ്ങനെ ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ഹാർഡ്വെയർസ് ഉണ്ട്, പിന്നെ തുണിക്കടയുണ്ട്, കംപ്ലീറ്റ് സാധനങ്ങളും ഈ ഒരു മാർക്കറ്റിനകത്ത് കയറിയുണ്ട്. നമ്മുടെ നാട്ടിലെ കണക്ക് പച്ചക്കറി മാത്രം അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രം, മീൻ മാത്രം അങ്ങനെയുള്ള സെറ്റപ്പ് അല്ല. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്, എല്ലാം മേടിച്ചുകൊണ്ട് നമുക്ക് ഇറങ്ങാം. ഇവിടെ ദേ നമ്മുടെ അടുത്ത് കണക്കൊന്നുമല്ല, ഈ ഫ്രൂട്ട്സും കാര്യങ്ങളും ഇവിടുത്തെ വെജിറ്റബിൾസും ഒക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ തുണിക്കടയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നേരെ വീണ്ടും അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിൽ കുറേ നമ്മുടെ ഫുഡ് വൈസ്, ഹാർഡ്വെയർസ്, ഇലക്ട്രോണിക്സ്, പിന്നെ മൊബൈൽ ഷോപ്പുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളും. പിന്നെ അതുപോലെ തന്നെ ദേ പച്ചക്കറി കൂടുതൽ നല്ല ഫ്രഷ് സാധനം കേട്ടോ ഇവിടെ കിട്ടും. നമ്മൾ മേടിച്ചുകൊണ്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയുന്നതിൻ്റെ ഗോപി ഇരിക്കുന്നുണ്ടോ, നല്ല ഫ്രഷ് സാധനം. ദേ ഇതുപോലെ ഉന്തുവണ്ടിയിലാട്ടോ ഇവർ ഈ സാധനം അവിടെ റോഡിൽ ഇറക്കിയിട്ട് കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് ഓരോ ഷോപ്പിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ. എല്ലാ വലിയ വണ്ടികളൊന്നും ഇതിനകത്തോട്ട് കയറി വരത്തില്ല, അതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ വന്ന സമയം കൊള്ളാം, നല്ല മഴ, എല്ലാവരും മഴയത്ത് കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ പോവുക കേട്ടോ. ദേ ഇവിടെ കണ്ടോ ഉണക്കമീനൊക്കെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഉണക്കമീനൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ദേ നമ്മുടെ നാട്ടിലെ കണക്കൊന്നുമല്ല, ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ആയിരിക്കുന്നത്. ഞങ്ങൾ കുറേ ഇടയ്ക്കൊക്കെ വരുമ്പോൾ മേടിക്കും കേട്ടോ ഇവിടുന്ന് ഉണക്കമീനും. പിന്നെ ഇവിടെ ആടൊക്കെ ഉണ്ട് കേട്ടോ, ആട്ടിറച്ചിയൊക്കെ ഇവിടെ ഫേമസ്. ഇതിനകത്ത് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ആട്ടിറച്ചിയും മീനും ചിക്കൻ കടയൊക്കെ ഉണ്ട്. ഈ തമിഴ് ആൾക്കാർ ആട്ടിറച്ചിയൊക്കെ കൂടുതൽ കഴിക്കും.
അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റിയൊരു സംഭവമാണ് അതാണ്ട് ഇതുപോലെയുള്ള സ്നാക്സുകൾ, നമ്മുടെ മിച്ചർ, ചിപ്സ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആണെങ്കിൽ വില കുറച്ചും നല്ല ക്വാണ്ടിറ്റിയിലും നല്ല ക്വാളിറ്റിയിലും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിനേക്കായും ബെറ്ററാണ് സ്നാക്സ് ഇവിടുന്ന് മേടിക്കാൻ. ഇത് കണ്ടോ വണ്ടി ഇവിടെ കൊണ്ടിട്ടേക്കുന്നത് വെച്ചാൽ ഇതാണ് നമ്മുടെ മാർക്കറ്റിൻ്റെ രണ്ടാമത്തെ ഒരു എൻട്രൻസ് വരുന്നത്. ഇവിടുന്നാണ് സാധനങ്ങൾ, ഹോൾസെയിൽ സാധനങ്ങൾ ഇവിടുന്ന് വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകും, കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതൊക്കെ. വട്ടവടയിൽ നിന്നൊക്കെയാണ് വെജിറ്റബിൾസ് ഒക്കെ വരുന്നത്. ഇതൊക്കെ ചെറിയ റീറ്റെയിൽ ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ കാണുന്ന നമ്മൾ ഫസ്റ്റ് ആ ജംഗ്ഷനിൽ വന്ന് നിന്നപ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് സൈഡ് മാർക്കറ്റിൻ്റെ എൻട്രൻസിൻ്റെ അവിടുന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഞാൻ പറഞ്ഞില്ലേ കുറേ കടകളും കാര്യങ്ങളും തുണിക്കടകളും ഒക്കെ ഉണ്ടെന്ന്, ആ ഒരു ഏരിയ കേട്ടോ. ഇതിനകത്ത് ഇതിനകത്തൂടെ കയറി നമുക്ക് പോകുമ്പോൾ രണ്ട് സൈഡിലായിട്ട് ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെയാണ്. ഇതിനകത്തും വഴിയോര കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന പോലെ ചെറിയ ടോയ്സും കാര്യങ്ങളൊക്കെ വെച്ചുള്ള കച്ചവടം, കൂടുതലും സ്റ്റേഷനറി, തുണിക്കട, ഇതാണ് മെയിനായിട്ട് ഇതിനകത്ത്.
എത്ര ടൂനോ?
പിന്നെ ചോക്ലേറ്റ് കേട്ടോ, ചോക്ലേറ്റ് ഷോപ്പും ഉണ്ട്. പിന്നെ സ്പൈസസിൻ്റെ ഷോപ്പുകൾ, ചോക്ലേറ്റ്, ടീ, സ്പൈസസ്, ഇതൊക്കെ ഭയങ്കര ഫേമസ്. എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സ്പൈസസ് കിട്ടും. നമ്മുടെ കാടവും ഏലത്തിൻ്റെയൊക്കെ പ്രൊഡക്ഷനും എല്ലാം ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇവിടെ നല്ല ഫ്രഷ് സാധനം കിട്ടുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവരെല്ലാം ഇവിടെ നിന്നായിരിക്കും കേട്ടോ മേടിക്കുന്നത്. അറിയാവുന്നവരെ നോക്കി മേടിക്കാം, പല ക്വാളിറ്റിയിലുണ്ട്. നമുക്കിവിടെ നല്ല സാധനം മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ ദേ ഇതുപോലെയുള്ള പ്രൊവിഷൻ കടകൾ, മീൻസ് സ്റ്റേഷനറി ഹോൾസെയിൽ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഇതൊരു തേയിലക്കടയാണ് കണ്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കടയിൽ പോയി ചേട്ടാ ഒരു കവർ തേയിലയെന്ന് പറഞ്ഞ് ഏതെങ്കിലും തേയില മേടിച്ചുകൊണ്ടൊന്നും ഉപയോഗിക്കുന്ന കണക്കല്ല. ഇവിടെ കണ്ടോ, ഇവിടെ പല ക്വാളിറ്റിയിൽ പല തരത്തിലുള്ള തേയിലകൾ ഇവിടെ നിരത്തി സാമ്പിൾ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് സ്മെല്ല് ചെയ്ത് നോക്കാം, തൊട്ട് നോക്കാം. അതിൻ്റെ വില എഴുതിയിട്ടുണ്ട്, ഒരു കിലോയുടെ വില എഴുതി വെക്കുന്നുണ്ടോ. പലതിനും പല വില ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല ക്വാളിറ്റിയിൽ നമുക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇവിടുന്ന് മേടിക്കാം കേട്ടോ. ഇതൊക്കെയാണ് നല്ല അടിപൊളി തേയിലകൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ടൻ ചായ ഇട്ട് കുടിക്കാൻ നല്ല സൂപ്പർ സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും. പിന്നെ ദേ അടുത്ത സംഭവം വളരെ മനോഹരമായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെക്കുന്ന വേറെ സാധനമാണ് ചോക്ലേറ്റ്. നമുക്കിതൊക്കെ കാണുമ്പോൾ തന്നെ മേടിക്കാൻ തോന്നും കേട്ടോ, അങ്ങനെ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ദേ നമ്മുടെ ഈ ബ്ലാങ്കറ്റ് കാര്യങ്ങൾ, അങ്ങനെ തുണിത്തരങ്ങളാണ് ഈ സൈഡിലെല്ലാം തുണികളാണ്. കേരളത്തിൽ ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഓണത്തിൻ്റെ ഇതായിട്ടുള്ള കേരള ഡ്രസ്സൊക്കെയാണ് കൂടുതലും. നമ്മളിത് പൂ തിരക്കി നടന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ ദേ ഇതിനകത്ത് ഇഷ്ടംപോലെ പൂവുണ്ട് ഇവിടെ. അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്നത് ഈ കൊങ്ങിണി മഞ്ഞയും ഓ- ഓറഞ്ചും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ഇരുന്നൂറ് രൂപ ഇവർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ ദേ ഇവിടെ ഒരു ചേച്ചി വന്നിട്ട് മിക്സ് ചെയ്ത് മേടിക്കുന്നുണ്ടായിരുന്നു. അതായത് എല്ലാ പൂവും കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ അവർക്ക് നൂറ് രൂപയ്ക്ക് കിട്ടി. അപ്പം അത്യാവശ്യം കൊണ്ട് കിട്ടും, നമുക്കൊരു അത്തമൊക്കെ ഇടാനായിട്ട് അത് മതി. അപ്പോൾ ഞങ്ങളും ചെറിയൊരു അത്തം ഇടാനുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേ മിക്സ് ചെയ്ത് പുള്ളിയുടെ നിന്ന് മേടിക്കും. അപ്പോൾ അത്യാവശ്യം എല്ലാ കളറും മിക്സ് ചെയ്ത് ഇവരുടെ കയ്യിലുള്ള ആ, ഒ- ഒത്തിരി വിലയുള്ള സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയൊക്കെ അത്യാവശ്യം മിക്സ് ചെയ്ത് പുള്ളി നമുക്ക് ദേ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ദേ ഇതാണ് കേട്ടോ നമ്മൾ നൂറ് രൂപയ്ക്ക് മേടിച്ച് ആ മിക്സ് ചെയ്ത് എല്ലാം കൂടെ എടുത്ത് സെറ്റ് ചെയ്ത് പോകും. നമുക്കിത് മതി, അത്യാവശ്യം ഒരു അത്തം ഇടാനായിട്ട് നമുക്കിത് ധാരാളം. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതിനൊക്കെയും ഒത്തിരി ഉണ്ട് കേട്ടോ ക്വാണ്ടിറ്റി ഇത് നൂറ് രൂപയ്ക്ക്. ഇതാണ് കേട്ടോ അവരുടെ ഒരു കട. ഇത് എന്നും നമ്മൾ വരുമ്പം കാണുന്നൊരു കടയാണ്. പക്ഷേ ഇന്ന് സെപ്പറേറ്റ് ആയിട്ടൊരു അവർ എക്സ്ക്ലൂസീവായിട്ടൊരു കൗണ്ടറൊക്കെ സെറ്റ് ചെയ്ത് തൊട്ടപ്പുറത്ത് ഒരു പൂവൊക്കെ ഇങ്ങനെ ഓപ്പൺ ഏരിയയിലിട്ട് കച്ചവടം ചെയ്യും. ഇത് നമ്മൾ ആദ്യം വന്ന് നിന്ന സ്ഥലം, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് വന്ന് നിന്നിട്ട് ഈ ഒരു ഏരിയ കാണിച്ചു തന്നത്. പിന്നെ ഇവിടുത്തെ ഫുട്പാത്ത് ഉണ്ടല്ലോ, ഫുട്പാത്തിൽ എല്ലായിടത്തും ഇത് ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് കടകളാണ് മൊത്തം. ചെരുപ്പ്, അതുപോലെ കൂടുതലും ജാക്കറ്റുകളാണ്, തണുപ്പ് സമയത്ത് ഇടാനുള്ള ജാക്കറ്റ്. മൂന്നാറിൽ ത- പൊതുവേ തണുപ്പായതുകൊണ്ട് തന്നെ തണുപ്പ് സമയത്ത് ഉപയോഗിക്കാനുള്ള സാധനങ്ങളാണ് കൂടുതലും. ജാക്കറ്റ്, ഗ്ലൗസ്, സോക്സ്, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, ക്യാപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. അതിങ്ങനെ ഈ ഒരു ലൈനിൽ ഇങ്ങനെ നീണ്ടു നിരത്തി ഇങ്ങനെ കിടക്കുക.
ഇത് പിന്നെ നമ്മൾ നേരത്തെ വന്ന മാർക്കറ്റിനകത്തൂടെ ഒരു ചെറിയൊരു വഴി കൂടെ കയറി ഇങ്ങനെ ഈ ശരിക്കും ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സിനിമയിലാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിവിടെ വന്ന് ഈ Munnar ഇത് കാണുമ്പോഴാണ് എനിക്കിത് ഇങ്ങനൊരു സ്ഥലം നേരിട്ട് കാണുന്നത്. ഈ വളരെ ചെറിയ വഴിയാണ്, ഇടുങ്ങിയൊരു വഴി, നമുക്ക് ഒരാൾക്ക് നടക്കാനുള്ള വീതിയേ ഉള്ളൂ. കഷ്ടിച്ച് ഇത് കണ്ടോ, ഫുള്ള് കടകൾ. ഇതിനകത്തൂടെ നമുക്കിങ്ങനെ നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോൾ ഞാൻ നോർത്ത് ഇന്ത്യയിൽ ഡൽഹിയിലൊക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് വലിയൊരു ഇത്രയും ഒരു ഇടുങ്ങിയ വഴിയായിരുന്നില്ല, കുറച്ചുകൂടെയൊക്കെ വീതിയുള്ള ഒരു മാർക്കറ്റിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. ഇതിനകത്തില്ലാത്ത സാധനങ്ങളില്ല. ഇലക്ട്രോണിക്സ് ഉണ്ട്, കോസ്മെറ്റിക്സ് ഉണ്ട്, തുണിയുണ്ട്, ഡെക്കറേഷൻ ഐറ്റംസ് ഉണ്ട്, അങ്ങനെ സ്പീക്കർ, അത് ഇത് കംപ്ലീറ്റ് സാധനം, മൊബൈൽ ഷോപ്പ്. എപ്പോഴും അത്യാവശ്യം നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം മീൻസ് ഈ Munnar വല്ലപ്പോഴും ഒക്കെ വരുന്നവർക്കൊന്നും ഇത് കണ്ടു പിടിക്കാൻ പറ്റത്തില്ല. ഇത് ഇച്ചിരി ഉള്ളിലോട്ട് ചന്തയ്ക്കകത്തുനിന്ന് കയറി വേറൊരു വഴി കൂടെ പോകുന്നതാണ്. ഞാനും കുറേ കാലം Munnar നിന്നിട്ട് ഈ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു സംഭവം കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങി വരുന്നതാണ്ട് ഈ ഒരു സ്റ്റെപ്പ് വഴി ഒരു സൈഡിൽ കൂടെ ഇറങ്ങി വരാം. പിന്നെ നമ്മൾ കയറി വന്ന മാർക്കറ്റിനകത്തൂടെ നമുക്ക് കയറിയും വരാം. അതെവിടെ അക്വേറിയം ഷോപ്പ്, മീൻ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. ഞങ്ങൾ നേരത്തെ ഈ ഒരു മാർക്കറ്റിനകത്തൂടെ കയറി വന്നപ്പോൾ ഉണ്ടല്ലോ, നേരത്തെ ഈ ഒരു മാർക്കറ്റ് കണ്ടറിയാം, നമ്മൾ ഓൾറെഡി ഇതുവഴി പാസ് ചെയ്ത് പോയതാണ്. അപ്പോൾ ഇതുവഴി കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ രണ്ട് മൂന്ന് കുറേ ഈ തെരുവോര കച്ചവടക്കാരെയൊക്കെ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഇരിക്കത്തില്ലേ, അത് കണക്ക് കുട്ടികൾ ചോക്ലേറ്റ് ചോദിച്ചായിരുന്നു. ഇവക്കുള്ള ഈ ചോക്ലേറ്റ് ഇല്ലായിരുന്നു, ഇവളിതേ തൊട്ടപ്പുറത്തെ കടയിൽ പോയി ചോക്ലേറ്റൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഇതിനിടയ്ക്ക് തുണിക്കടയിൽ കയറിയിട്ടൊരു ടോപ്പൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ടോപ്പ് എടുത്ത് അതൊന്ന് സ്റ്റിച്ച് ചെയ്യിക്കാൻ. നമ്മുടെ ഇവിടുത്തെ കണക്ക് ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് കിട്ടുന്ന പരിപാടിയൊന്നുമില്ല. കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അവർ തയ്ച്ച് റെഡിയാക്കി തരും. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് തൊട്ടടുത്തൊരു ഫാൻസി ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ ജസ്റ്റ് കയറി ചുമ്മാ കാര്യങ്ങളൊക്കെ നോക്കും കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം എടുക്കുമല്ലോ അവരൊന്ന് തയ്ച്ച് തരാനായിട്ട്. അങ്ങനെ ചുമ്മാ സമയം പോകാൻ കയറിയത്. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ എന്നൊക്കെ ഉള്ളടി എന്ന് പറഞ്ഞു കൊടുത്തേ, എന്നൊക്കെ ഉള്ളതെന്ന്.
ഇവിടെ എന്താ കുട്ടികളുടെ മാല, വളകള്, പിന്നെ വലിയവരുടെയൊക്കെ കുപ്പിവള, പൊട്ട്, പിന്നെ സ്റ്റിച്ചിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ലേസ് ഐറ്റംസ്, അങ്ങനെ പിന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസ്, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ.
എത്ര? നാൽപ്പത് രൂപ.
ഉം.
അതോ
മുപ്പത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള എടുത്തല്ലേ?
മുപ്പത് രൂപ.
ഇതിന് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച്. ഇച്ചിരി വലുതായില്ലേ മറ്റേനൊക്കെ?
ഉം. ഇത് അതിലും വലുത്. ഇത് പ്ലെയിൻ വൈറ്റും ആ സ്റ്റോണും കൂടെ വന്നിട്ട് ഇതൊക്കെ നല്ല ചെറുത്.
അതിനും എഴുപത്തഞ്ചാണോ?
ഇങ്ങനത്തെ കയറുന്നോ? ഇങ്ങനത്തെ അമ്പത് രൂപ ജോലിക്ക്.
അപ്പോൾ ദേ നമ്മൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞ് നേരെ വന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു മുളക് ബജി കടയാണ്, ചായക്കടയാണ്. നമ്മളെപ്പോൾ വന്നാലും ഇവിടെ വന്നൊരു ചായയും മുളക് ബജിയൊക്കെ കഴിച്ചിട്ടേ പോകത്തുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റാണ് ഇവരുടെ ബജ്ജിയും മുളകും പിന്നെ ഇതാ ഈ ഒരു ചട്നിയും അവർ ടൊമാറ്റോ സോസൊക്കെ വെച്ച് മിക്സ് ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ പച്ചക്കറി മേടിക്കാനായിട്ട് വന്നേ കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ പച്ചക്കറിയും പ്രോവിഷനും മേടിക്കാനാണ് വന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ വേറെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പൂവൊക്കെ മേടിച്ച് നേരെ ദേ പച്ചക്കറി മേടിക്കാനായിട്ട് വന്നിരിക്കുന്നു. ഇവിടെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. പിന്നെ സ്പെഷ്യലായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് സാധനം കിട്ടും നമുക്ക്, ഏറ്റവും ഫ്രഷ് ആയിരിക്കും. നമ്മുടെ ഇവിടുത്തെ കണക്ക് വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല. ഈ കളറുള്ള ഇത് കണ്ടോ, നമ്മുടെ ക്യാബേജ്.
ഇത് കണ്ടോ നമ്മൾ മേടിച്ച പൂവ്. ഇത് എത്ര രൂപ? നൂറ് രൂപ അല്ലേ?
നൂറ് രൂപ.
നൂറ് രൂപയ്ക്ക് താണ്ടേ രണ്ട് മൂന്ന് നാല് കളറുണ്ട്.
ഒത്തിരി ഓറഞ്ചും ഉണ്ട്.
ഇതിലുണ്ട്, വൈറ്റ് കളറുണ്ട്.
പക്ഷെ ഇതിന് ഈ കൊങ്ങിണിക്കൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഒരു കിലോ ഇരുന്നൂറ് രൂപ പറഞ്ഞേ.
ഇരുന്നൂറ് രൂപ നമ്മുടെ അവിടെ എത്രയുണ്ടെന്ന് അറിയില്ല, പക്ഷെ നൂറ് രൂപയ്ക്ക് നമ്മുടെ അവിടെ ഒന്നും ഇത്രയും പൂവൊന്നും കിട്ടത്തില്ല.
ആ ഇതെന്തായാലും ലാഭമാണ്. അത്യാവശ്യം നമുക്കൊരു അത്തവിടമുള്ള സെറ്റപ്പ് ഉണ്ട്. ഈ നമ്മളവിടെ നിന്നപ്പോൾ ഇവിടെ ഉള്ളൊരു ഒരു തമിഴ് ചേച്ചി മേടിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി അടുത്ത് വെച്ചപ്പം നൂറ് രൂപ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ മേടിച്ചത്. മിക്സ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ സാധനങ്ങളൊക്കെ മേടിച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു.
നമ്മള് പൂ
അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ നമുക്കിനി കുറച്ച് പ്രൊവിഷനൂടെ മേടിച്ചിട്ട് നമ്മൾ നേരെ കയറി നമ്മുടെ കോട്ടേജിലോട്ട് പോവാം. ഇതുണ്ടോ വണ്ടി കയറി ഇരുന്ന് കാണിച്ചു കൊടുത്തേ. നമ്മുടെ ഇങ്ങോട്ട് പോകുന്ന പാലത്തില്ലേ ചെറിയ വീതി കുറഞ്ഞ പാലം, ഹൈറ്റും കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി കയറി വരുമ്പോഴത്തേക്ക് ഇതേ ഇങ്ങനെ പക്കാ ഒരു ഹൈറ്റ്, മീൻസ് ഒരു ജീപ്പ് പോവും, കാറ് പോവും, ഇന്നോവയൊക്കെ പോവും, അങ്ങനെ വണ്ടികളൊക്കെ പോവും. വലിയ വണ്ടികളൊന്നും കയറി പോകത്തില്ല, ട്രാവലറൊന്നും പോകത്തില്ല.
അതിന് വേറെ വഴിയുണ്ടോ?
അതിന് വേറെ വഴിയുണ്ട്. ഒരു ഒരു ഒന്നര കിലോമീറ്റർ കറങ്ങി വരുമ്പോഴത്തേക്കും വേറെ വഴിയുണ്ട് ട്രാവലർ പോകുന്നതിന്. ഇതൊരു ചെക്ക് ഡാമാണ്. ചെക്ക് ഡാമിന്റെ മുകളിൽ കൂടെ ഉള്ളൊരു ചെറിയ പാലമാണ്.
ഓ ഭയങ്കര വെള്ളമാ തോന്നുന്നു സൗണ്ട്. ഇവിടെ നമ്മുടെ എല്ലാ പ്രോപ്പർട്ടിയുടെയും
ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇരിക്കുന്നുണ്ടോ അത് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത് ഹെവൻ ഓഫ് Munnar എന്ന് കണ്ടോ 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 നമ്മുടെ ഇരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് റൈറ്റ് കറക്റ്റ് ഇവിടെ നമ്മുടെ ആറ് കിലോമീറ്റർ വരുന്നത്. ആറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാലും അടിപൊളി റോഡാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ റോഡിന്റെ അല്ല, ഒരു എന്താ പറയുന്നത് വഴി, ഒരു ആംബിയൻസാ.
റോഡ്.
അതായത് ഞാനിവിടെ ഞാൻ നമ്മുടെ പ്രോപ്പർട്ടി ആയിട്ട് പറയുമല്ലോ, ഞാനിവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അറിയത്തില്ല ഈ പ്രോപ്പർട്ടി എവിടാന്ന് അറിയത്തില്ല. നമ്മളിത് കാണാൻ പോവുക ആദ്യമായിട്ട് ഈ പ്രോപ്പർട്ടി നമ്മൾ എടുക്കുന്ന സമയത്ത്. അപ്പോൾ കാണാൻ പോകുമ്പോഴത്തേക്ക് ഈ വഴിയൊക്കെ കയറിയപ്പോഴത്തേക്കും എന്തോ ആംബിയൻസ് ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടേ ഈ തേയിലത്തോട്ടമൊക്കെ ഉണ്ടോ കിടക്കുന്നത്, തേയിലത്തോട്ടോ ആ ഒരു വഴിയും പിന്നെ ഒരു എന്താ പറയുന്നത് ക്ലൈമറ്റും ഫോറസ്റ്റിന്റെ ഒരു ആംബിയൻസും എല്ലാം പക്ക നല്ല രസമാണ് നമുക്ക്. അതായത് നമ്മുടെ കൊല്ലം ആ സൈഡ് ട്രിവാൻഡ്രം സൈഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അല്ലല്ലോ, എപ്പോഴും ഹൈവേയും എപ്പോഴും ബിൽഡിങ്ങും തിരക്കും വണ്ടിയും ബഹളമൊക്കെ അല്ലേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ. ആന,
അതല്ല, ആ മലയുടെ മേലെ ഒരു ആന.
മലയുടെ മേളി ആനയല്ലത് പാറയാ.
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് പോതമേട്.
പോതമ്മേടോ.
നമ്മള് ഡാം കയറി വരുമ്പം ഡാം, അതായത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഡാമിന്റെ അവിടുത്തെ പാലം കയറി വന്ന് കാണുന്ന ആദ്യത്തെ ചെറിയൊരു ജംഗ്ഷൻ. ജംഗ്ഷൻ എന്ന് പറയാനില്ല, ചെറിയൊരു കോളനിയൊക്കെ ആയിട്ട് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഹോസ്പിറ്റലൊക്കെ ഉണ്ട്.
ഹോസ്പിറ്റലുണ്ട്, പിന്നെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, പിന്നെ രണ്ട് മൂന്നാല് ഹോട്ടൽസ് ഒക്കെ ഉണ്ട്. ഫ്രാഗൻ നേച്ചറൊക്കെ ഇവിടെ കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വലിയല്ല, ഒരു ചെറിയ കട പോലും ഇല്ല. എല്ലാം പിന്നെ വീടുകൾ, ഹോം സ്റ്റേസ്, റിസോർട്ടുകളൊക്കെയാണ് ഉള്ളത്. ഇവിടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ ഞങ്ങളിവിടെ വരാറുണ്ട്. എന്നാലും ഇവിടെ ഫ്രാഗൻ നേച്ചർ കാണാം നമുക്ക്. ഇവിടുന്ന് ഒരു വ്യൂ പോയിന്റ്, ഇവിടെ താഴോട്ട് നല്ല വ്യൂ ഒക്കെ ഉള്ളതാ. ഫ്രാഗൻ നേച്ചർ ഒരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയാണ് മൂന്നാറത്തെ. അതിവിടെ കാണാം. ഫൈവ് സ്റ്റാറാ.
നമ്മുടെ കോട്ടേജ് എന്ന് പറയുന്നത് നമ്മുടെ കോട്ടേജിന്റെ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറെ ഷോർട്സ് ആയിട്ടും പിന്നെ ഗസ്റ്റിന്റെ ഫീഡ്ബാക്കും ഒക്കെ ആയിട്ട്. The heaven of Munnar എന്നാണ് പേര്. ഒരു ഫാമിലി കോട്ടേജ്. ഫാമിലി കോട്ടേജ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ റൂമുണ്ട്, റൂമും ഒരു ഹാളും ഒക്കെ ആയിട്ട് അതിനകത്ത് ഞങ്ങൾ തന്നെ താമസിക്കുന്ന ഫാമിലി ആയിട്ട്. പിന്നെ പുറത്തൂടെ എൻട്രൻസ്, പുറത്തൂടെ സ്റ്റെയർ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ അഞ്ച് റൂമുണ്ട്, സെക്കൻഡ് ഫ്ലോറിൽ മൂന്ന് റൂമുണ്ട്. അങ്ങനെ അപ്പൊ അതിനകത്ത് നമ്മളൊരു അഞ്ച് ബെഡ്റൂമിന്റെ കോട്ടേജ് ആയിട്ട് കൊടുക്കും, മൂന്ന് ബെഡ്റൂമിന്റെ കോട്ടേജ് ആയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ നാല് ബെഡ്റൂമിന്റെ ആയിട്ട് കൊടുക്കും. ഗസ്റ്റിന്റെ ആവശ്യം അനുസരിച്ച് നമ്മൾ കൊടുക്കും. നല്ലൊരു ഏരിയ നമ്മളവിടെ ഫുള്ള് ഫോറസ്റ്റും ഏലത്തോട്ടവും തേയിലത്തോട്ടവും ഒക്കെ ആയിട്ട്.
മഴ പെയ്ത് മണ്ണിടി.
ഇതൊക്കെ ഉണ്ടോ, മഴ പെയ്ത് നേരത്തെയൊക്കെ മണ്ണിടിഞ്ഞതാ ഈ ജൂൺ ജൂലൈ മാസത്തിൽ. ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും സാധാരണ, സർവ്വസാധാരണ. ഓണത്തിന് അത്ത വിടാൻ പൂ പറിക്കാൻ പോവാ കേട്ടോ, പൂ മോഷ്ടിക്കാൻ പോവാ. പോയി പറിക്കാൻ കൊണ്ട് എന്റെ വെളി നിൽക്കുന്ന പൂ അങ്ങോട്ട് പോയപ്പോഴേ നോക്കി വെച്ചതാ. ഏ കൊടുങ്കാട്ടിനകത്താ, കൊടുങ്കാടൊന്നും പറയണ്ട, വണ്ടിയൊക്കെ പോകുന്ന വഴി കേട്ടോ. ഞങ്ങൾ കോട്ടയിലേക്ക് പോകുന്ന വഴിയാ. അതുകൊണ്ട് ഇവിടെ കുറേ വെറൈറ്റി പൂസൊക്കെ ഉണ്ട്. ഇവർ മേളിൽ നിൽക്കുന്നവർ വല്ല ചീത്തയും വിളിക്കുമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പറിച്ചോണ്ട് വാ. ഇത് അവിടെയൊക്കെ നിൽപ്പുണ്ട് സാധനം. ഇത് ഞങ്ങൾ കുറേ നാൾ മുമ്പ് നമ്മുടെ കോട്ടയിനകത്ത് കോട്ടേൻ്റെ അടുത്ത് ഫ്രണ്ടിൽ ഗാർഡനിൽ കൊണ്ടുപോയി നട്ടായിരുന്നു. പക്ഷേ സെറ്റായില്ല, കിളിച്ചില്ല, എല്ലാം ഉണങ്ങിപ്പോയി. ഒടിക്കല്ലേ, ആ ചെടി വല്ലായി പോവും. കണ്ടോ എന്ത് കളറാന്നുണ്ടോ അതിനെ. ഇതാ പൂ. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇതിൻ്റെ പേരറിയാൻ മടി. പൂ ഇത്ര ആയിട്ടുണ്ട്. ആ ഇത് മതിയടി, അവർക്കും വേണ്ട അത്തവിടെ. കയറിങ്ങോട്ട്. മതി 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 മതി.
മതിയോ?
ആ ഇത് കണ്ടോ ഓണം വൈബ്. കാട്ടിന് നടുക്കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഈ സൈഡ് തേയിലത്തോട്ടം കേട്ടോ. ഇവിടുത്തെ തേയിലത്തോട്ടം നമ്മുടെ വണ്ടി ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഇങ്ങോട്ട് ഫുള്ള് തേയിലയാണ്. അത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ കുറേ പൂ നിപ്പുണ്ട്. ഒരു സൈസ് ചെമ്പരത്തി റെഡ് കളർ. അങ്ങോട്ട് പോയപ്പോഴേ നോക്കി വെച്ചതാ. ആദ്യം നമ്മൾ പറിച്ചില്ല, അതിൻ്റെ വേറെ സാധനം. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാ. കഴിഞ്ഞ ദിവസം ഇവിടെ ആറാന ഇറങ്ങിയെന്നാ പറഞ്ഞു. ആറാന ഇവിടെ ഇവിടെ രാത്രിയില്ല. പക്ഷെ നമ്മൾ വണ്ടികളൊക്കെ എപ്പോഴും പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പാതിരാത്രിക്ക് എപ്പോഴും ആറാന ഇറങ്ങി നടന്നു പോയെന്നാ പറഞ്ഞു.
പറിച്ചിട്ടുണ്ട്.
ആര് പറിച്ച്?
അതുകൊണ്ടൊക്കെ അത്ര ഇല്ലത്.
എല്ലാവരും അത്ത വിടുമ്പോൾ നോക്കി വെച്ചേക്കും. അത് ഈ മലയൊക്കെ ഉണ്ടോ? പക്ഷേ ഈ സൈഡിലോട്ട് നമ്മളങ്ങനെ ഇറങ്ങി നടന്നിട്ടൊന്നുമില്ല ലേഡി.
ഇല്ലില്ല.
ഇവരെല്ലാം വണ്ടിക്കകത്ത് ഇങ്ങനെ പോയിട്ടേ ഉള്ളൂ. കണ്ടോ, അടിപൊളി ആംബിയൻസാ. കാടിൻ്റെ സൗണ്ടൊക്കെ പക്കയായിട്ട് കിട്ടും. ദേ ഇതുണ്ട് തേയിലത്തോട്ടം. ദൂരെ എവിടുന്ന് അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ഒരു വൈബൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമോ? ഇല്ല. പക്ഷെ ഇവിടെ വൈബ് മാത്രമേ ഉള്ളൂ, കൂട്ടിനാരും ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് ഓക്കെ. നമ്മൾ അങ്ങോട്ട് പോയപ്പം നോക്കി വെച്ചു. അവിടുത്തെ പട്ടി വരുന്നു, കടിക്കുവോ? അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പുറത്ത് കയറിയില്ലേ?
അവിടെ നിന്ന് പറിച്ചോ. പട്ടി അവിടെ നിന്നാണ്ട് പോകാനാണ്ട് വന്നേ. പട്ടി എവിടെ പോവാ? കുറച്ച് പോയേ അവിടെ ഉള്ളൂ. ഇനിയിപ്പം കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പറിക്കാം. അങ്ങോട്ട് വലിയ ടെറർ സ്ഥലം കേട്ടോ. ഈ ഭായിമാർ നമ്മളെ നോക്കിക്കൊണ്ട് കേട്ടോ. ഈ ഉമ്മാർ ഈ കാട്ടിനകത്ത് എന്തോ പരിപാടി. പൂവൊക്കെ കൈ ഇരിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി കാണും. നമ്മളൊക്കെ എന്നാലും അറിയായിരിക്കും അവർക്ക് ഓണം അത്തപ്പൂക്കളൊക്കെ. ഇപ്പോൾ ഉമ്മാർ കുറേ വർഷങ്ങളായില്ലേ ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട്. എവിടെ ചെണ്ടമേളം കേൾക്കുന്നില്ലേ?
പൂവൊക്കെ ആരോ പറിച്ചോണ്ട് പോയി. ഇതൊക്കെ ഇഷ്ടംപോലെ മുന്നേ
മറ്റേത് റെഡായതുകൊണ്ട് കുഴപ്പമില്ല. ആ അവിടെ ഇപ്പം അത് അവിടെ നിന്ന് കുറേ പറിച്ചിട്ടങ്ങ് പോവാം.
ചേട്ടനോട് പറിക്കേ.
ഞാൻ വീഡിയോ എടുക്കൂല്ലേ? നീ വീഡിയോ എടുക്കുവോ?
ആ എടുക്കാം
അപ്പം ആര് പറിക്കും?
ചേട്ടൻ.
ഏ ദേ ഇവിടെ ഒരു വീട് പോലെ കാണുന്നുണ്ട് ഈ കാണുന്നത്. ഇതൊരു ലയമാണ് കേട്ടോ. ഇവിടെ ഏലത്തോട്ടത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്നതാണ്. അവരുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഈ ഒരു ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കൂടെ മേളിലോട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അത് ഈ വെള്ളം ഇതിലേ കൂടെ ഇങ്ങനെ പോകുന്നേ താഴോട്ട്. അതുവഴിയാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല ഒരു ആറ് മാസമായി കാണും ആന ചവിട്ടിപ്പൊളിച്ചിറങ്ങി വന്നിട്ട് ഏ ഏലമൊക്കെ അന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മളിപ്പോൾ പോയിട്ട് വന്നതിന് ഈ ജൂൺ ജൂലൈ കഴിഞ്ഞതിന് ശേഷം ഓഗസ്റ്റിൽ ഇതുവഴി ആന ഇറങ്ങി, ആറ് ആന ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ചയൊക്കെ പോയെന്ന് പറഞ്ഞു.
അല്ല, നമ്മളിപ്പോ പോയിട്ട് വന്നതിന് ശേഷമോ?
ഞങ്ങൾ ഇതുവഴി വന്നപ്പോൾ ഇവിടെ ആനപ്പിണ്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ തോന്നുന്നു ആനപ്പിണ്ടം. പക്ഷേ അവരുടെ ആ ഒരു ലയോ കാണാൻ ഭയങ്കര രസം കേട്ടോ, ഒരു പ്രത്യേക വൈബാണ്. പക്ഷെ ആന ഇറങ്ങുന്നെങ്കിലും മറ്റുള്ള സ്ഥലത്തെ പോലെ വലിയ ഡേഞ്ചർ ഒന്നുമല്ല. ആറെണ്ണം ഒരുമിച്ച് കൂട്ടത്തോടെ ആയതുകൊണ്ട് ഇതുവഴി ഇറങ്ങി ഇങ്ങനെ നടന്ന് നമ്മൾ വന്ന റോഡിൽ കൂടെ അങ്ങനെ അങ്ങ് പോകും രാത്രിയിലൊക്കെ. അല്ലാതെ വേറെ ശല്യമൊന്നുമില്ല. പകലൊന്നും ഇറങ്ങുന്ന പതിവൊന്നും ഇല്ലെന്നാ പറഞ്ഞേ ഇവിടെയുള്ള ലോക്കൽസ് പറഞ്ഞു തരുന്നേ കേട്ടോ നമുക്ക്. ഇതേ കാടിൻ്റെ സൗണ്ട് കേട്ടോ, പക്ക സൗണ്ട്. പോകാൻ പാ, ഇരുട്ട് സന്ധ്യ വന്നു. ഒരുവിധം കിട്ടിയല്ലോ നമുക്ക്, ഇത്രയും കിട്ടി, അത്രയും മതി. ആ ഇത്രയും പൂ കിട്ടി നമുക്ക് കണ്ടോ, ഇത്രയും മതി. ബാക്കി നമ്മൾ മേടിച്ചതെല്ലാം ഇവിടെ ആകുമ്പോൾ സെറ്റാ, കുഴപ്പമില്ല. നമ്മൾ അത് നാളെ ഇടുന്നുള്ളോ?
ആ ഇന്ന് രാത്രി ഇടും.
ഇന്ന് രാത്രി ഇടും. അപ്പോൾ അത്ത ഇടുന്ന പരിപാടികളും നമ്മുടെ ഇവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ദേ നമ്മൾ ഇവിടുന്ന് പൂവൊക്കെ പറിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാ കേട്ടോ. അപ്പോൾ ദേ ഓണം വൈബ് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത റിസോർട്ടുകളിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ വീട്ടിൽ പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഓണം മാക്സിമം എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെയും മൂന്നാറിൻ്റെയും കാടിൻ്റെയും ഒക്കെ കാഴ്ചകൾ ഇനി മുമ്പോട്ടുണ്ടാവും. ഞങ്ങളിങ്ങനെ തേയിലത്തോട്ടത്തിലൂടെ മൂന്നാറിലൂടെ ഇങ്ങനെ തേരാപ്പാര നടക്കാൻ പോകും, കുറേ നാളിലൂടെ കാണും കേട്ടോ. അപ്പോൾ അതേ വീഡിയോസൊക്കെ എടുക്കുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. അപ്പം സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി വിടുക എല്ലാവരും. ഓക്കെ. ആന ആന ഓട് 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 കാര്യമായിട്ട് വണ്ടി കയറും. പട്ടി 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 ആനയും പട്ടി, ആനയുടെ കുത്ത് വേണം, പട്ടിയുടെ കടി വേണം.